നമസ്കാരം, വണക്കം and welcome to my channel. സാധാരണ ആളുകൾ ഒരു പുതിയ വണ്ടി വാങ്ങാനോ ഒരു ഫ്ലാറ്റ് വാങ്ങാനോ വീട് വാങ്ങാനോ ഒക്കെ ഒരുപാട് കാലം കാത്തിരിക്കാറുണ്ട്. പക്ഷേ ഒരു dress വാങ്ങുവാൻ അതും ഒരു വർഷം വരെ കാത്തിരിക്കുന്നത് അത് ശരിക്കും അത്ഭുതം തോന്നിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? പറഞ്ഞു വരുന്നത് ആരെ കുറിച്ചിട്ടാണെന്നുള്ളതിന് ഒരു ഏതാണ്ട് ഒരു ധാരണ നിങ്ങൾക്ക് വന്നു കാണും. ഈ പറയുന്നത് മറ്റാരെ കുറിച്ചിട്ടുമല്ല, മൂൺ ഗോഡസ് കൗച്ചർ ഇപ്പോൾ വൈറലാണല്ലോ. ധാരാളം വാർത്തകൾ ഇതിനെക്കുറിച്ചിട്ട് ഓരോരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലും ഡ്രസ്സൊക്കെ വിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് മൂൺ ഗോഡസ്. സാധാരണ ഇവർ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇവരുടെ ഇതിൽ പ്ലാറ്റ്ഫോമിൽ ഈ ഡ്രസ്സസൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ എന്നും അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ആകർഷണം എന്താണെന്ന് പറഞ്ഞാലും വിലക്കുറവും അടിപൊളി ഡിസൈൻസിലൊക്കെയാണ് ഇവർ ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടാൽ ആരായാലും വാങ്ങണം എന്നുള്ളത് മോഹിച്ചു പോയി. ധാരാളം പേര് ഇവരുടെ അടുത്ത് ഡ്രസ്സസൊക്കെ ഓർഡർ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഓർഡർ ചെയ്യുന്ന സമയത്തൊക്കെ ഇവർ ആദ്യം മൂന്ന് മാസം ഡെലിവറി ടൈമൊക്കെ പറയാറുണ്ടെങ്കിലും ഇവരൊക്കെ മൂന്ന് മാസം പോയി ഒരു വർഷമായാലും സാധാരണ ഓർഡർ ചെയ്ത കസ്റ്റമേഴ്സിനൊന്നും പ്രോഡക്റ്റ് കിട്ടുന്നില്ല എന്നുള്ളൊരു വ്യാപകമായിട്ടുള്ള പരാതിയുണ്ട്.
മൂൺഗോഡസിന്റെ കമന്റ് ബോക്സിൽ moongoddesscouture ഫേക്ക് ആണ്, ഞങ്ങളെ ബ്ലോക്ക് ചെയ്തു, അത് ഇതെന്ന് പറയാം. ഇനി അങ്ങനെ കമന്റ് ഇടുന്നവരെ നമ്മൾ ബ്ലോക്ക് ചെയ്യും എന്നുള്ളതാണ്. ബ്ലോക്ക് ചെയ്യും എന്തായാലും. എന്തെങ്കിലും കബളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുക കേട്ടോ. Thank you.
Kochi city police commissioner ലഭിച്ചതാട്ടെ നാനൂറ്റി എൺപത്തി ആറ് പരാതികൾ.
പലർക്കും ഇതേക്കുറിച്ചിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടും ആളുകൾ പിന്നെയും പിന്നെയും ഓർഡർ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാകുന്നില്ല.
ഈ വഞ്ചിക്കപ്പെട്ടവരിൽ തൊണ്ണൂറ് ശതമാനം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പരസ്യം. ക്യാഷ് അടച്ച് ബുക്ക് ചെയ്താൽ ഉടൻ ഡെലിവറി എന്നാണ് വാഗ്ദാനം. കൊച്ചിയിലെ പ്രമുഖ ഓൺലൈൻ വ്യാപാര കേന്ദ്രത്തിൽ നിന്നും നിരവധി പേരാണ് വഞ്ചിക്കപ്പെട്ടത്. ഒരു വർഷമായിട്ടും പണവുമില്ല, വസ്ത്രവുമില്ല. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ചതാട്ടെ നാനൂറ്റി എൺപത്തി ആറ് പരാതികൾ. ഈ വഞ്ചിക്കപ്പെട്ടവരിൽ തൊണ്ണൂറ് ശതമാനവും സ്ത്രീകളും.
ഇതൊക്കെ എക്സ്പോസ് ചെയ്തിട്ട് ധാരാളം ചാനലുകളിൽ ഒരുപാട് വീഡിയോസൊക്കെ വരുന്നുണ്ടെങ്കിലും ആളുകൾ പിന്നെയും പിന്നെയും ഇത് പോയി വാങ്ങിക്കുന്നതായിട്ടാണ് കാണുന്നത്.
എൻ്റെ പേര് അംബിക. ഞാൻ ടി സി എസിൽ വർക്ക് ചെയ്യുന്നു, ഇൻഫോ പാർക്കിൽ. ഞാൻ മൂൺ ഗോഡസ് കൗച്ചറിൽ നിന്ന് ഒരു കഴിഞ്ഞ ഒക്ടോബറിലാണ് ഞാനൊരു ഒരു ടോപ്പും ഷോളും കൂടി അടങ്ങുന്ന ഒരു കോംബോ ഓർഡർ ചെയ്തത്. ഈ കോംബോ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം നാല് മാസം കഴിഞ്ഞ സമയത്ത് തന്നെ ഞാൻ ഇവരോട് ഡിസ്പാച്ചിങ് ടൈം എപ്പോഴാണ് എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ റെസ്പോണ്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡിസ്പാച്ച് തുടങ്ങില്ല, seventy to ninety working days ആണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ സമയം കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. Seventy to ninety working days എന്ന് പറഞ്ഞാൽ ആറ് മാസത്തിൽ കൂടുതൽ എന്തായാലും അത് എടുക്കില്ല. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ എന്തുകൊണ്ടാണ് ഡെലിവർ ആവാത്തത്? ഞാൻ ഇവരുടെ സപ്പോർട്ട് വെബ്സൈറ്റിൽ ഇവരുടെ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു ഒരു പ്രൊവിഷൻ ഉണ്ട്. അതിൽ കയറി ഓർഡറിൻ്റെ സ്റ്റാറ്റസ് പലതവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ തവണയും വരുന്നത് ഒരേ മെസ്സേജ് തന്നെയാണ്. എന്ന് വെച്ചാൽ അവരുടെ വെയർ ഹൗസിന് തീ പിടിച്ചു, അല്ലെങ്കിൽ റോ മെറ്റീരിയൽസ് നശിച്ചു പോയി, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രോഡക്റ്റ് ഡെലിവർ ആവാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു മൂന്നോ നാലോ തവണ ഒരേ മെസ്സേജ് തന്നെ എനിക്ക് കിട്ടി. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല.
ഇൻസ്റ്റയിലാകട്ടെ ഇവർക്ക് ഏതാണ്ട് നാല് മില്യൺ ഫോളോവേഴ്സ് വരെ ഉള്ളതായിട്ടാണ് കാണുന്നത്. ഇതിനിടയ്ക്ക് ഇവരുടെ തട്ടിപ്പിനിരയായി എന്ന് പറഞ്ഞ് അടുത്തിടെ നാനൂറോളം പേര് എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു.
പേര് ലിസി. എൻ്റെ വീട് ഇവിടെ എറണാകുളത്ത് ചിറ്റൂര് തന്നെയാണ്. ഈ മൂൺ ഗോഡസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഞാൻ ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി ഓർഡർ ചെയ്തതാണ്. ഞാൻ ക്രെഡിറ്റ് കാർഡിലാണ് ഓർഡർ ചെയ്തത്. ഞാനും
ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം വാർത്തകളും സോഷ്യൽ മീഡിയയിലും വന്നിരുന്നു.
ഫ്രണ്ടും കൂടി ഇ എം ഐക്ക് ഇട്ടിട്ട് അതുപോലും അടച്ചു കഴിഞ്ഞു. പക്ഷെ സാധനം ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇന്നേക്കിപ്പോൾ ഒരു ഇരുന്നൂറ്റി മുപ്പത് ദിവസം കഴിഞ്ഞു. ഇതുവരെ ആ സാധനം കിട്ടിയിട്ടില്ല. അവരെ വിളിച്ചാലും കിട്ടത്തില്ല, അവർ റെസ്പോണ്ട് ചെയ്യത്തില്ല. മെയിൽ അയച്ചാലും അവർ റെസ്പോണ്ട് ചെയ്യില്ല. ഒരു ഇതുമില്ല. ഇത്രയും നാളായിട്ട് ഒരു വിവരവും ഇല്ല അതിനെക്കുറിച്ച്.
ഓഫീസിൽ മറ്റാർക്കെങ്കിലും ഇതേ അനുഭവം ഉണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട്. ഞങ്ങളിപ്പോൾ ഒന്ന് രണ്ട് പേരായി ഇത് തന്നെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ലേഡി തന്നെ ഇതേപോലെ അവിടെ ചെന്ന് കസ്റ്റമൈസേഷൻ കൊടുത്തതാണ്. പതിനായിരം രൂപയുടെ ഫ്രോക്കായിരുന്നു. അത് നശിഞ്ഞ രീതിയിലാണ് കിട്ടിയത്. പറഞ്ഞ രീതിയിലൊന്നും അല്ല. പതിനായിരം രൂപ കൊടുത്തൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ വൃത്തിക്ക് വേണ്ടേ ചെയ്ത് കൊടുക്കാൻ. അപ്പം അത് ആകെ കൊളായി. അത് ഇപ്പം കേസ് നടന്നുകൊണ്ടിരിക്കണേണ് അവർക്കെതിരെ. പിന്നെ അവർ തന്നെ ഡിസംബറിൽ ഓർഡർ ചെയ്തതാണ്, അതും ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇങ്ങനെയൊക്കെ ആയാലും ഇപ്പോഴും മൂൺ ഗോഡസ് പഴയതിലും സജീവമായിട്ട് തന്നെ ബിസിനസ്സുമായിട്ട് രംഗത്തുണ്ട്.
കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ച പരാതി ഇപ്പോൾ സൈബർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ നാല് മില്യൺ ഫോളോവേഴ്സുള്ള ഈ മൂൺ ഗോഡസ് എന്ന ഓൺലൈൻ വ്യാപാര സ്ഥാപനം ഇപ്പോഴും സജീവമാണ്. നേരത്തെ പനമ്പിള്ളി നഗറിലായിരുന്നു ഈ സ്ഥാപനമെങ്കിൽ ഇപ്പോൾ കലൂർ കത്രിക്കടവ് റോഡിലേക്ക് മാറിയെന്ന് മാത്രം. അതായത് തട്ടിപ്പ് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കും.
പക്ഷേ മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം, ഇന്നത്തെ കാലത്ത് ധാരാളം റിലയബിൾ ആയിട്ടുള്ള നല്ല നല്ല ഓൺലൈൻ ആപ്പും അതുപോലെ തന്നെ പ്രൊഫഷണലായിട്ട് ഇതൊക്കെ ചെയ്യുന്ന ഇതൊക്കെ ആപ്പുകളൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ വിട്ടിട്ട് ഒരു വർഷം വരെ എന്തുകൊണ്ടാണ് ആളുകൾ കാത്തിരിക്കുന്നത്? അതും ഒരു ഡ്രസ്സിനൊക്കെ വേണ്ടി. ഇവരൊക്കെ ഇങ്ങനെ കാത്തിരുന്നു, പിന്നെ dress കിട്ടിയില്ല എന്ന് പറഞ്ഞു പരാതിയും പറഞ്ഞു തട്ടിപ്പിനിരയായി എന്ന് കംപ്ലൈൻറ്റും കൊടുക്കുന്നുണ്ട്.
ഇൻഫർമേഷൻ പാസ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഒന്നും കൂടെ ഞാൻ ഇൻഫോം ചെയ്യുന്നു, മൂൺഗോഡസ് കൗച്ചറിന് ബുക്കിംഗ് വെബ്സൈറ്റ് വഴി മാത്രമാണ് No WhatsApp booking, no Insta booking, no Facebook booking, only booking via our website W W dot moongoddesscouture dot com. അപ്പോൾ ഒത്തിരി ഫേക്ക് പേജസ് ഉണ്ട്. മൂൺഗോഡസിന്റെ വീഡിയോസ് ഫോട്ടോസ് ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് അത് മിസ്യൂസ് ചെയ്യുന്നത്. അതായത് ഒത്തിരി വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഒത്തിരി വാട്സപ്പുകളുണ്ട്. അവർ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ നിന്നുള്ള വീഡിയോസ് അവർ നമ്മുടെ മൂൺഗോഡസിന്റെ പേരിൽ തന്നെ ആഡ് ചെയ്യും. എന്നിട്ട് നമ്മുടെ എന്താ പറയുക ലിങ്ക് ഒക്കെ കവർ ചെയ്തിട്ട് അതിൽ വാട്സപ്പ് നമ്പറും എന്താ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ dress നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ എന്നൊക്കെ ഇടും. നമ്മുടെ ആളുകൾ എന്ത് ചെയ്യും? വേഗം ചെന്ന് വാട്സപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്ത് വാട്സപ്പിൽ പോകും. അപ്പോഴേക്കും അവർ ക്യു ആർ കോഡ് അയച്ചു കൊടുക്കും. ക്യു ആർ കോഡ് അയച്ചു കൊടുക്കുമ്പോൾ വേഗം അങ്ങ് പേ ചെയ്യും. ആർക്കാണ് പേ ചെയ്യുന്നത്, എവിടെയാണ് പേ ചെയ്തത്? ആയിരത്തഞ്ഞൂറ് ആയിരത്തി രണ്ടായിരം രൂപയുടെ ഡ്രസ്സൊക്കെ ഇരുന്നൂറ്റമ്പത് കാണുമ്പോഴേക്കും അങ്ങ് ഓടിച്ചെരങ്ങ് പേ ചെയ്യണം. ആർക്കാണ് പേ ചെയ്യുന്നത് പോലും നോക്കാതെ. അത് കഴിയുമ്പോൾ അവർ ബ്ലോക്ക് ചെയ്യും. ബ്ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ മൂൺഗോഡസിന്റെ കമന്റ് ബോക്സിൽ മൂൺഗോഡസ് കൗച്ചർ ഫേക്ക് ആണ്, ഞങ്ങളെ ബ്ലോക്ക് ചെയ്തു അത് എന്ന് പറയും. ഇനി അങ്ങനെ കമന്റ് ഇടുന്നവരെ നമ്മൾ ബ്ലോക്ക് ചെയ്യും എന്നുള്ളതാണ്. ബ്ലോക്ക് ചെയ്യും എന്തായാലും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂൺഗോഡസിന് വാട്സപ്പ് ബുക്കിംഗ് ഇല്ല, വെബ്സൈറ്റ് വഴി മാത്രമാണ് ബുക്കിംഗ് ഉള്ളൂ. എന്തെങ്കിലും കബളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലീസിൽ
എന്നിട്ടും പിന്നെയും പിന്നെയും സാധാരണ ഇങ്ങനത്തെ വാർത്തകളൊക്കെ വരുമ്പോഴേക്കും ഇവരുടെയൊക്കെ സെയിൽസ് കുറഞ്ഞു പോകുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷേ ഇവിടെ തിരിച്ചാണ്. ഈ മൂൺ ഗോഡസിൻ്റെ കാര്യത്തിൽ വന്നിട്ട് സെയിൽസൊക്കെ വളരെയധികം കൂടുതലായിട്ടാണ് കാണുന്നതെന്ന് മാത്രമല്ല, ബിസിനസ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുമുണ്ട്. എന്തുകൊണ്ടും ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത്, ഈ ഒരു പ്രവണത വളരെ അത്ഭുതം തോന്നിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ പിന്നെയും അനുഭവങ്ങളൊക്കെ ധാരാളം പേര് പങ്കുവെച്ചിട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പിന്നെയും എല്ലാവരും മിക്കവരും ഇവരുടെ അടുത്ത് പർച്ചേസിന് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ വേറെയും ഒരുപാട് പേര് അനുഭവങ്ങൾ പങ്കിടുന്നുണ്ട്. ഇത്രയും പരാതി കിട്ടിയിട്ടും ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. സാധാരണ ഇതിനൊന്നും ഇവിടെ യാതൊരു നിയമവുമില്ല, ഇതിങ്ങനെ തന്നെ തുടർന്ന് പോകും. പിന്നെ അറിഞ്ഞുകൊണ്ട് പിന്നെയും പിന്നെയും ഇതൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകുന്ന ആൾക്കാരെ കുറ്റം പറയാനല്ലാതെ ഇത് അറിഞ്ഞിട്ടും എന്താണ് ഇവരിങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങളിൽ ധാരാളം പേര് ഈ സംഭവത്തിനെ കുറിച്ചിട്ട് അറിഞ്ഞു കാണും. ഒരുപാട് പേര് ഇവരുടെ അടുത്ത് പർച്ചേസ് ചെയ്യാനായിട്ട് ഓർഡറും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങൾ എന്ത് തന്നെയായാലും മറക്കാതെ അത് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. കാരണം ഇനിയുള്ള ആളുകൾക്കെങ്കിലും അതൊരു പാഠമായി ഇരിക്കട്ടെ എന്നുള്ളതിന് വേണ്ടിയിട്ട് മാത്രവുമല്ല, ഈ വാർത്തകൾ ധാരാളം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും, ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള പ്രധാനപ്പെട്ട വീഡിയോസുമായിട്ട് അടുത്ത് ഉടനെ കാണാം. അതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thanks for watching.